അതിലെ ഒരു രാംനാരായൺ എന്ന പേരുള്ള ഒരു ആളാണ്. അയാൾക്കാണ് അസോ അസോൾട്ട് സംഭവിച്ചിരിക്കുന്നത്. ലേറ്റർ ഓൺ ആ ദിവസം അയാൾ ഇത് എക്സ്പയർഡായി ഹോസ്പിറ്റലിലേക്ക് പോയിട്ട്. സോ അതിൽ പിന്നെ വാളയാർ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ ഒരു മർഡറിൻ്റെ സെക്ഷൻ വെച്ചിട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അഞ്ച് പ്രതികൾക്ക് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
ഇനി കൂടുതൽ വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തുമോ?
ഇതിലിപ്പോൾ
കാരണം S C S T atrocity അടക്കം ഉള്ള വകുപ്പുകൾ ചുമത്താനുള്ള സാധ്യതയുണ്ടോ? പിന്നെ ആൾക്കൂട്ട മർദ്ദനത്തിന് മറ്റ് പ്രത്യേക വകുപ്പുകൾ ചുമത്തുമോ? അങ്ങനെ
ഇതിലെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ നടക്കൊണ്ടിരിക്കുകയാണ്. സോ അന്വേഷണം പ്രകാരം ഇതിലെ വേറെ ഏത് ഓഫൻസുകളാണ് അട്രാക്റ്റ് ആയിട്ട് വരുന്നത്, ആ ഓഫൻസുകളിൻ്റെ ബന്ധപ്പെട്ട സെക്ഷൻ നമുക്ക് കൂട്ടിച്ചേർ ചേർക്കാൻ പോകുന്നത്. അതായത് ആസ് പെർ ഇൻവെസ്റ്റിഗേഷൻ ആണ് ഫർദർ പ്രോഗ്രസ് ഈ കേസിൻ്റെ സംഭവിക്കാനാണ് പോകുന്നത്.
ഇതിപ്പോൾ S C S T atrocity ഉൾപ്പെടെയുള്ളവ ആ, ചേർക്കുന്ന കാര്യം ആ, പരിഗണനയിലാണ്.
അതെ അതെ, അയാളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് മറ്റ് വെരിഫൈ ചെയ്തിട്ട് അത് ബന്ധപ്പെട്ട സെക്ഷൻസ് കൂടി അട്രാക്ട് ലീഗലി സൂട്ടബിൾ ഉണ്ടെങ്കിൽ നമുക്ക് കൂട്ടിച്ചേർക്കാം.
നിലവിൽ കൂടുതൽ പ്രതികൾക്ക് കൂടുതൽ പ്രതികൾക്ക് ഇതിൽ പങ്കുണ്ടെന്ന് കരുതുന്നുണ്ടോ?
ഒരു പ്ലാൻഡ് അറ്റാക്ക് ആണോ ഇത്?
അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
അതെ, അതിൻ്റെ ലൈക്ലിഹുഡാണ്. കുറച്ച് കൂടുതൽ ആളുകൾ ഇതിൽ ഇൻവോൾവ് ചെയ്യുന്ന ലൈക്ലിഹുഡാണ്. അത് നമുക്ക് അന്വേഷിച്ചിട്ട് ബന്ധപ്പെട്ട ലീഗൽ ആക്ഷൻ എടുക്കും.
നിലവിൽ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. ഇപ്പോൾ സാർ തന്നെ നേരിട്ട് അന്വേഷിക്കുമെന്ന്
ഇതിലെ ഒരു S I S I T form ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഒരു D Y S P district crime ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ ഒരു പത്ത് മെമ്പറിൻ്റെ ഒരു എസ് ഐ ടി ആണ്. അത് എൻ്റെ ഡയറക്റ്റ് സൂപ്പർവിഷനിലാണ്, direct supervision of S P Palakkad.
ഈ ആ, മ- മിനിസ്റ്റർ ഉൾപ്പെടെ പറഞ്ഞതിൽ പ്രതിയായിട്ടുള്ള ആളുകൾക്ക് രാഷ്ട്രീയ ബന്ധമുള്ള കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുള്ളവരാണെന്നുള്ളതാണ്.
അത് അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. അത് നമുക്ക് അന്വേഷിച്ചിട്ട് ഫർദർ പറയാൻ പറ്റൂ.
ഈ പ്രതികൾക്ക് എന്തെങ്കിലും പൊളിറ്റിക്കൽ ഇൻക്ലിനേഷൻ ഉണ്ടോ?
ഇത്
അത് നമുക്ക് അന്വേഷണത്തിന്റെ ഭാഗമാണ്. ഞങ്ങളിപ്പോൾ കുറ്റകൃത്യത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്, എവിഡൻസ് കളക്ഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. സോ
പോലീസിന്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടോ, അങ്ങനെ പൊളിറ്റിക്കൽ ഇൻക്ലിനേഷൻ?
കേസാണ്. ഈ പ്രതികൾക്ക് കുറച്ച് കേസുകൾ ബാക്ക്ഗ്രൗണ്ട് ആണ് ഉള്ളത്, പഴയ കേസുകളാണ്. സോ അത് നിങ്ങൾ വൺ ബൈ വൺ പരിശോധിക്കുന്നുണ്ട്. പഴയ കേസുകൾ ഉണ്ടെങ്കിൽ അതിൽ ബെയിൽ ക്യാൻസലേഷൻ മറ്റ് സ്ട്രിക്റ്റ് ആക്ഷൻ നിങ്ങൾ എടുക്കാനാണ് പോകുന്നത്.
ഇതൊരു പ്ലാൻഡ് അറ്റാക്ക് ആണോ?
ഇപ്പോൾ പ്രാഥമിക അന്വേഷണം നോക്കുമ്പോൾ ഇതൊരു പ്ലാൻഡ് ആയിട്ട് തോന്നില്ല. പക്ഷേ ഈ ഇയാൾ നമുക്കാണ് മനസ്സിലാകുന്നത് അയാൾ ആ ഭാഗത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആളുകൾ കൂട്ടിട്ട് ഒരു ഒരു സംശയത്തിലാണ് ഒരു അറ്റാക്ക് സംഭവിച്ചിരിക്കുന്നത്. അത് പ്രൈമറി ഇൻവെസ്റ്റിഗേഷൻ ആണ് ഉള്ളത്. ഫർദർ നമുക്ക് കുറച്ചുകൂടി അന്വേഷിച്ചിട്ട് വിറ്റ്നസ്കളുടെ മൊഴി എടുത്തിട്ട് ക്ലാരിറ്റി കൊണ്ടുവരാൻ സാധിക്കും.
പിടിയിലായവർ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ് അല്ലേ?
ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് പ്രതികൾക്ക്, ആൻറ്റി ആൻറ്റിസിഡൻസ് കുറേ പഴയ കേസുകളുണ്ട്.
കൂടുതൽ
പല ആളുകൾ അബ്സ്കോണ്ട്
പൊളിറ്റിക്കലി അറ്റാക്ക്
അങ്ങനെ നമുക്ക് ഇപ്പോൾ ഈ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണം ഇപ്പോൾ രണ്ട് മൂന്ന് കുറച്ച് രണ്ട് മൂന്ന് കാര്യമായിട്ട് ദിവസം മാത്രമായിട്ടുള്ളൂ. ഫർദർ അന്വേഷിച്ചിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ ക്ലാരിറ്റി കൊണ്ടുവരാൻ സാധിക്കും.
ഇതിൽ ബാക്കിയുള്ള പ്ര- പങ്കെടുത്ത ആളുകളുടെ സംസ്ഥാനം ഉൾപ്പെടെ വിട്ടു എന്നുള്ള വിവരങ്ങൾ ഉൾപ്പെടെ പറയുന്നുണ്ട്.
ഇതിൽ ലേഡീസും ലേഡീസും ഇൻവോൾവ്മെന്റ്.
അബ്സ്കോണ്ട് ആയി എന്ന് പറയുന്നു പല ആളുകളും, കേസിൽ ഉൾപ്പെട്ടവർ.
അത് ശരിയാണ്.
അത് നമുക്ക് അങ്ങനെ ഒരു ശ്രദ്ധയിൽ വന്നിട്ടില്ല. നമുക്ക് മറ്റ് ആളുകളുടെ പങ്കം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്.
ഈ മർദ്ദിച്ച സ്ത്രീകളും ഉണ്ടോ?
മറ്റൊരു മറ്റൊരു സംഭവം
സ്ത്രീകളും മർദ്ദിച്ചിട്ടുണ്ടോ?
വുമൺസ്
അത് നമുക്ക് അന്വേഷിച്ചിട്ട് മാത്രം പറയാൻ പറ്റും. ഇപ്പോൾ അത് കറക്റ്റായിട്ട് ഉറപ്പായിട്ട് അത് പറയാൻ പറ്റില്ല.
ഇതിന്റെ സാർ
ഇതിലിപ്പോ ഈ മോഷണം എന്ന
സാർ ഇതിന്റെ ആദ്യഘട്ടത്തിലെ കുറച്ച് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ആരോപണം വരുന്നുണ്ട്.
അത് അന്വേഷണത്തിൻ്റെ ഭാഗമാണ്, വെരിഫിക്കേഷനിൻ്റെ ഭാഗമാണ്. കാരണം ഈ സംഭവത്തിൽ കുറേ ഐ വിറ്റ്നസ്സുകൾ കൂടിയായിരിക്കും. സോ I വിറ്റ്നസ്ക്ക് നമുക്ക് എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് മൊഴി എടുക്കേണ്ടതാണ്. സോ അത് ഒരു വെരിഫിക്കേഷൻ ക്ലാരിഫിക്കേഷനിൻ്റെ ഭാഗമാണ്.
അതല്ലാതെ അവർ പ്രതികളായിട്ടുള്ളവരെ അല്ല അങ്ങനെ ഉണ്ടായിരുന്നില്ലേ?
ഇപ്പോൾ ഇപ്പോൾ ഒരു മൊബൈൽ
അതും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ പ്രതികളായിരിക്കും, പക്ഷേ നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കൊണ്ടുവന്നിട്ട് മാത്രമേ ലീഗൽ ആക്ഷൻ എടുക്കാൻ. കാരണം ഇത് വളരെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സെക്ഷൻസ് ആണ് ഉള്ളത്. കറക്റ്റ് ഒരു ആൾ പ്രതികൾ പ്രതിയാണോ ഇല്ലോ നമുക്ക് അത് വെരിഫൈ ചെയ്തിട്ട് മാത്രമേ ലീഗൽ ആക്ഷൻ എടുക്കാൻ സാധിക്കൂ.
ഇതിലിപ്പോ ഈ പുറ
നിലവിൽ എസ് I ടിയുടെ ചുമതല സാർ വഹിക്കുന്നു, മേൽനോട്ടം.
എസ് I ടിൻ്റെ I O D Y S P district crime branch ആണ്. അത് എൻ്റെ ഡയറക്റ്റ് സൂപ്പർവിഷനിലാണുള്ളത്.
ഈ കൂടുതൽ വീഡിയോസ് എന്തെങ്കിലും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? ഒറ്റൊരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്ത് വന്നത്. പക്ഷേ അതിലാണെങ്കിൽ ഈ പ്രതികളുടെ മുഖങ്ങളൊന്നും കൃത്യമായി വ്യക്തമല്ല. അപ്പോൾ കൂടുതൽ വീഡിയോസ് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ അന്വേഷണ സംഘം?
അത് നമുക്ക് തോന്നുന്നത് തോന്നുന്നുണ്ട്. നമുക്ക് കുറച്ച് കൂടുതൽ വീഡിയോസുകൾ കൂടി ലഭിക്കാൻ സാധ്യതയാണ്. നിങ്ങൾ അത് നമ്മുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് സീസ് ചെയ്തിട്ട് കോടതിയിലേക്ക് ഹാജരാക്കും.
ഇതിലിപ്പോ പുറത്ത്
ഇപ്പൊ ഈ കേസിൽ ഇപ്പൊ ഈ ഛത്തീസ്ഗഡ് സ്വദേശിയാണ്, ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. അപ്പോൾ വളരെ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടൊക്കെ വളരെ പിന്നോട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഈ കേസിന്റെ ഒരു മുന്നോട്ട് പോക്കിനെ എങ്ങനെയായിരിക്കും അത് അത് ബാധിക്കുമോ? കാരണം മധുവിന്റെ കേസിലൊക്കെ നമ്മൾ കണ്ടതാണ്.
എസ് പിയുടെ മൈക്കിൽ കാര്യം.
അങ്ങനെ അങ്ങനെ ഈ കേസിൻ്റെ അന്വേഷണം വളരെ എഫക്റ്റീവായിട്ട് തന്നെ നടക്കും, അതിൽ യാതൊരു സംശയമില്ല. പോലീസ് ആദ്യം ഘട്ടത്തിൽ തന്നെ വളരെ സീരിയസ് ആയിട്ടാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. ഡയറക്റ്റ്ലി നിങ്ങൾ മർഡറിൻ്റെ സെക്ഷൻ വെച്ചിട്ട് ആസ് സൂൺ ആസ് പോസിബിൾ പ്രധാനപ്പെട്ട പ്രതികൾക്ക് നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഈ കേസ് ഇത് ഇനിയും വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഞങ്ങൾ ലീഗലി മുന്നോട്ട് കൊണ്ടുപോകും. അത് യാതൊരു സംശയമില്ല. വളരെ കോൺഫിഡൻ്റ് ആണ് ഞങ്ങളോട്.
ഇതിലിപ്പോ ഈ പുറത്ത്
നമുക്ക് നല്ല
സാറേ, ഇതില്
വന്ന പുറത്ത് വന്നൊരു ഓഡിയോ ഒരു വീഡിയോ ഉള്ള അതിന്റെ ഓഡിയോ ഉള്ളത് ഈ ബംഗ്ലാദേശികളാണോ എന്നാണ് തുടരെ ചോദിച്ചാണ് മർദ്ദിക്കുന്നത്.
ഓഡിയോയില് ബംഗ്ലാദേശി കമ്മ്യൂണൽ ടോക്കിംഗ് നടന്നിരിക്കുന്നത്
അത് അങ്ങനെ തെറ്റിദ്ധരിച്ചെന്തെങ്കിലും നടന്ന കൊലപാതകമാണോ, ബംഗ്ലാദേശിയാണെന്നോ വിചാരിച്ച്?
അത് ആ വീഡിയോയിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അത് ഞങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ വേറെ പല രീതിയിലുള്ള സംശയം കൂടി വെച്ചിട്ട് ഇത് ചെയ്തിട്ടുണ്ടാവും. അത് നമുക്ക് കുറച്ചുകൂടി വിറ്റ്നസ്സുകൾക്ക് ചോദിച്ചിട്ട് കറക്റ്റ് ക്ലാരിറ്റി കൊണ്ടുവരാൻ സാധിക്കും.
ഒരു മോഷ്ടാവാണെന്ന് ഒരു
അതും ഒരു ഒരു സംശയമാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു തീഫ് പോലെ ആണ് നടക്കുന്നത്, അതും ഒരു സംശയമാണുള്ളത്.